തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
Focus visual മീഡിയയുടെ ബാനറിൽ രാജീവ് ഗംഗൻ കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം നിർവഹിച്ച ബ്ലാക്ക് മാന്റെ പ്രത്യേക പ്രദർശനം വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിൽ സംഘടിപ്പിച്ചു. രാവിലെ പതിനൊന്ന് മുപ്പതിന് നടന്ന പ്രദർശനത്തിന് അണിയറ പ്രവർത്തകരും കലാരംഗത്തെ പ്രമുഖരും പങ്കെടുത്തു.
എന്താ തോട്ടപ്പള്ളി സാറേ, പതിവില്ലാതെ സാബുവിന്റെ അടുത്തേക്ക്?
നിനക്കെന്താടാ ഫോൺ എടുക്കാനൊരു മടി?
നിനക്കൊരു കോളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിനക്കവനോട് പക തീർക്കണ്ടേ?
പക തീർക്കാനുള്ള അവസരം നോക്കി നടക്കുകയായിരുന്നു ഞാൻ. ഇതിനാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമല്ലോ ബാബു സാറേ.
ലഹരിക്കെതിരെയുള്ള പോരാട്ടം പ്രമേയമാക്കിയുള്ള ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനുകൾ എളങ്കൂർ, വാണിയമ്പലം എന്നിവിടങ്ങളിലായിരുന്നു. മേഖലയിൽ നിന്നുള്ളവർ തന്നെയാണ് ചിത്രത്തിൽ അഭിനയിച്ചവരിൽ ഭൂരിഭാഗവും.
ഒരുപറ്റം ചെറുപ്പക്കാരുടെ ശ്രമഫലമായിട്ട് ഒരുക്കിയ, ഫോക്കസ് വിഷ്വൽ മീഡിയ ഒരുക്കിയ ബ്ലാക്ക് മാൻ എന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ആണ് ഈ ഹരിഹർ തിയേറ്ററിൽ ഇവിടെ ഇപ്പോൾ കണ്ടത്. ഒരുപാട് പ്രതീക്ഷകളുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഇത്തരമൊരു സാഹചര്യം ഒരുക്കി തന്നത് പറഞ്ഞാൽ ഒരുപാട് ആളുകളാണ്. അത്തരം ഒരു ഫിലിമിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. ഇത് ഈ തൊട്ടടുത്ത പ്രദേശമായ എളങ്കൂർ, അതുപോലെ തന്നെ വണ്ടൂര്, വാണിയമ്പലം പ്രദേശങ്ങളിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അവരോട് അടുത്തുനിന്നൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് നല്ല അനുഭവങ്ങളാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള ഒരു തീമാണ് നിങ്ങൾ കണ്ടിട്ട് ആയിരിക്കുമല്ലോ. അതേമാതിരി മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ എതിരായുള്ള ഒരു നല്ലൊരു മെസ്സേജ് കൂടി ഇതിലേക്ക് ഞങ്ങൾ പറയുന്നുണ്ട്. ഇത് ഞങ്ങൾ ഒ ടി ടിക്കാണ് കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് നമുക്കറിയാം, ഓരോ ദിവസത്തെ പത്രദൃശ്യമാധ്യമങ്ങൾ നമ്മൾ കണ്ണോടിച്ച് നോക്കിയാൽ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പിന്നെ നമുക്കറിയാം. അപ്പൊ അതുപോ അതില് പിന്നെ ആകർഷണമായിട്ട് കൊണ്ട് നമ്മുടെ രാജീവ് ഗംഗൻ കഥയും തിരക്കഥയും സംഭാഷണവും അതിലുപരി അഭിനയിക്കുകയും ചെയ്ത ഒരു നല്ല ലഹരിക്കെതിരെ ഒരു മെസ്സേജാണ് ഈ ചിത്രത്തിൽ ഞങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ചിത്രം ഉടൻ പുറത്തിറക്കാനുള്ള തീരുമാനത്തിലാണ് അണിയറ പ്രവർത്തകർ. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.